നമസ്കാരം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് തൊടുപുഴ മുൻസിപ്പാലിറ്റി 8-ാം വാർഡ് ഗുരുനഗർ റോഡിലെ ഒരു ശോചനീയാവസ്ഥയാണ്. നിരവധി കുടുംബക്കാർ അൽ അസർ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ പോകുന്ന ഒരു വഴിയാണിത്. കാലങ്ങളായി ഈ റോഡ് മെയിൻ്റനൻസ് പണി വരെ ചെയ്യുന്നില്ല. ഇത് മറ്റ് രീതിയിലൊന്നും ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആരെയും പുകഴ്ത്തി പറയാനോ തരം താഴ്ത്തി പറയാനോ ചെയ്യുന്നതല്ല. ജനങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇവിടുത്തെ നാട്ടുകാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നും കൂടി കാണുക. പറഞ്ഞേ, എന്താണ്?
എന്ന് പറ. ഈ റോഡ് വർഷങ്ങളായിട്ട് ഇങ്ങനെ നന്നാക്കണം നന്നാക്കണം എന്ന് പറയുന്നല്ലാണ്ട് ഇതുവരെ ഒരു നന്നാക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം ഇലക്ഷൻ ഒരു മനുഷ്യരെ കൊണ്ടും അറിയാവുന്നവരെ കൊണ്ട് vote ചെയ്യിക്കാൻ സമ്മതിക്കുകയില്ല ഈ റോഡ് നന്നാക്കാണ്ട്.
റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥ നമ്മൾ പല പ്രാവശ്യം ചെയർമാൻ ഇരിക്കെ നമ്മൾ വാർഡ് സഭയിൽ വരെ, കൗൺസിലറും ചെയർമാനും ഇരിക്കെ വാർഡ് സഭയിൽ പല പ്രാവശ്യം ഇത് പറഞ്ഞതാണ്. ജനുവരിയിൽ ഇതിന് ഫണ്ട് പാസ്സായിട്ടുണ്ടെന്ന് നമ്മളോട് പറഞ്ഞതാണ്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇതിന് വേണ്ടിയിട്ട് അവർ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ഇതുവരെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
തൊടുപുഴ മുനിസിപ്പാലിറ്റി കൗൺസിൽ യോഗങ്ങളിൽ ഗ്രാമീണ വികസനത്തിലെ പോയി കിടക്കുന്ന ഇതുപോലെയുള്ള റോഡുകളെപ്പറ്റി ചർച്ചകൾ മുന്നോട്ട് വെച്ച് പരിഹരിക്കപ്പെടാൻ വേണ്ട നടപടികൾ ഉണ്ടാകും എന്ന് ചർച്ചയാകാറുണ്ടെങ്കിലും അത് അർഹതപ്പെട്ട ജനങ്ങളുടെ പക്കിലേക്ക് എത്തുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. ആവശ്യം ഇല്ലാത്ത ചില സ്ഥലങ്ങളിലാണ് ചില കൗൺസിലർമാർ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും പരാതികളുണ്ട്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ ഒന്നടക്കം vote ബഹിഷ്കരിക്കും എന്നാണ് ഇവർ പറയുന്നത്. പ്രായാധിക്യം കഴിഞ്ഞവർക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ വരെ വീട്ടുമുറ്റത്ത് എത്താൻ സാധ്യതകളില്ലാത്ത രീതിയിലാണ് ഈ റോഡ് കിടക്കുന്നതെന്നും അഥവാ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ തൊടുപുഴയിൽ നിന്ന് 100 രൂപ വരെ ചാർജ് മേടിക്കുന്നുണ്ടെന്നും വാർദ്ധക്യാവസ്ഥയിൽ കഴിയുന്ന ഒരു വല്യുമ്മയുടെയും വല്യുപ്പൻ്റെയും കഷ്ടതകൾ കൂടി കേൾക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ഏക ആശ്രയമായിട്ടുള്ള കിസാൻ പദ്ധതിയുടെ ഫണ്ട് കിട്ടിക്കൊണ്ട് ഇരുന്നത് നിന്നുപോയതിൻ്റെ വിഷമത്തിലാണ്. അത് കിട്ടുന്നതിനു വേണ്ടി കയറാത്ത ഓഫീസുകളില്ല. ഏക ഒരു ആശ്രയമായിരുന്ന 2000 രൂപയ്ക്ക് ഇനി എന്ത് ചെയ്യണം എന്നാണ് ഇവർ ചോദിക്കുന്നത്.
പെൻഷൻ കിട്ടണം ഒരു മാസത്തെ.
ഒരു മാസത്തെയാണ് കിട്ടിയുള്ളൂ.
ആ, ഇനി 6
ഈ വോട്ടൊക്കെ ചോദിച്ച് ആൾക്കാർ വരുമ്പോൾ ഈ റോഡിൻ്റെ കാര്യം പറയണില്ലേ?
പറഞ്ഞാൽ വിശ്വസില്ല.
ഒരു പ്രയോജനവും ഇല്ല.
ആ.
ഇവിടെ ഇലക്ഷനെ vote ചോദിച്ച് വരുമ്പോൾ ഈ റോഡിൻ്റെ കാര്യം സൂചിപ്പിക്കാറുണ്ടോ?
റോഡിൻ്റെ കാര്യമൊക്കെ പറയാറുണ്ട്. ആ, ഇവിടെ വരുമ്പം 100 എങ്ങനെ എടുത്തു കൊടുക്കാനാ?
എത്ര നാളായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇത് കിടക്കാൻ തുടങ്ങിയാൽ ആ 4 നാലിലേതും എട്ടിലേതും കൂടെ പപ്പാതി വീതമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഇട്ടിരിക്കുന്ന.
വാർഡിന്റെ അതിർത്തി വിഷയമായ തർക്കത്തിലാണ് റോഡ് നന്നാക്കാത്തതെന്നും പെൻഷൻ കാശ് കിട്ടാത്തത് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണെന്നും കേന്ദ്ര സർക്കാരിന്റെ കിസാൻ പദ്ധതി കിട്ടിക്കൊണ്ടു പോയത്
എന്നാൽ
കിട്ടും അവരുടെ കയ്യിലില്ല.
നിന്നു പോയതിലും വിഷമമുണ്ട്.
പിന്നെ എങ്ങനെയാണ് കിട്ടുന്നത്? നരേന്ദ്രമോദിയുടെ പൈസ 4 മാസം കൂടുമ്പോൾ 2000 രൂപ കിട്ടിക്കൊണ്ടിരുന്ന, ഇപ്പം 7 മാസത്തെ കിട്ടാം.
7 മാസത്തെ
7 മാസത്തേത് എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കില്ല. ഞങ്ങൾ പുതുക്കി കൊടുത്തു. കൃഷി ഓഫീസിൽ പോയി, പിന്നെ തൊടുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ താഴെയുള്ള അക്ഷയിൽ പോയി, ബാങ്കിൽ പോയി, എല്ലാവർക്കും ഒരു കുഴപ്പമില്ല, എല്ലാം ശരിയായി കിടക്കുന്നത്.
എന്നാ അവർ പറഞ്ഞേ?
ഇനി അത് എന്നാ ചെയ്യണേ, എങ്ങനെയാ സാറേ? വലിയ വലിയ
ഇതേ ഈ പ്രായം ചെന്നവരെ ഒരു ആശ്രയമായിട്ട് ഇവിടെ ഇലക്ഷന് മാത്രം അധികാരികൾ വരും.
ഒരു മരുന്നിന് പോണെങ്കിൽ
ഇതിപ്പോൾ കണ്ടില്ല, അവർക്ക് കിസാൻ പദ്ധതിയുടെ പൈസ കിട്ടിക്കൊണ്ടിരുന്ന അത് ഇടക്കാലം കൊണ്ട് എല്ലാവരുടെയും തന്നെ നിന്ന് പോയി. ചില പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയറായി കൊടുക്കാൻ ഇപ്പം ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക് ഒരുപാട് ഇങ്ങനെയുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ പൈസ കേന്ദ്ര സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചത്.
ഇപ്പം മുതലാളി പാർട്ടിക്കെല്ലാം കിട്ടുന്നു.
ഇത് ഇവരിൽ എത്തിക്കാതിരിക്കാനാണ് ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അത് അവരുടെ കാര്യങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. എന്നിട്ട് കേന്ദ്രത്തെ കുറ്റം പറയും, എന്തി കിട്ടുന്നുണ്ടോ? ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഇനിയിപ്പോൾ വോട്ടിന് ആകുമ്പോഴത്തേക്ക് 2 മാസത്തെ പെൻഷൻ കൊടുക്കും അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്ന കേട്ടു, നമുക്കറിയത്തില്ല.
എന്തായാലും ഈ റോഡെങ്കിലും ഒന്ന് നന്നാക്കിയിട്ടാൽ
അതെ
ഒരു ആശ്വാസമായേനെ.
അതെ.
ഒരു ആശുപത്രി പോകാനൊരു വണ്ടി വിളിച്ചാലെങ്കിലും.
ഓ എൻ്റെ പൊന്ന്, വരൂല, വരികയില്ല.
ഇങ്ങനെയുള്ളവരെയൊന്നും കാര്യങ്ങൾ നോക്കാനോ സംരക്ഷിക്കാനോ ഭരണാധികാരികൾ ശ്രദ്ധിക്കാറില്ല.
അത്.
ഇപ്പോൾ ഉൾപ്രദേശങ്ങളിൽ നടക്കുന്ന ട്രെൻഡ് ഇങ്ങനെയാണ്. ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്താനോ ജനങ്ങൾക്ക് ആവശ്യമായ റോഡിന്റെ വികസനത്തിനോ വേണ്ടപ്പെട്ട താല്പര്യങ്ങൾ കൈക്കൊള്ളാതെ സ്വന്തപ്പെട്ടവരുടെയും വേണ്ടപ്പെട്ടവരുടെയും കാര്യങ്ങൾ മാത്രം നോക്കാനാണ് ചില കൗൺസിലർമാർക്ക് താല്പര്യമെന്നും ഇങ്ങനെയുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഈ ഗ്രാമത്തിന്റെ അവസ്ഥയും കാണുമ്പോൾ പറയാതെ വയ്യ. വീണ്ടും ഈ രാജ്യം ആര് ഭരിക്കണം എന്നുള്ള ഒരു പാർലമെന്റ് ഇലക്ഷൻ നടക്കുമ്പോൾ ജനങ്ങളെ തൊട്ടറിയാനും നാടിനെ കണ്ടറിയാനും താല്പര്യമില്ലാത്തവരെ ജയിപ്പിക്കാൻ താല്പര്യമില്ല vote ബഹിഷ്കരിക്കുമെന്നാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ഒന്നടക്കം പറയുന്നത്.
താല്പര്യമില്ല.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് ഗുരുനഗറിൽ നിന്നും KK Vijayan.